കുമ്പച്ചൂടിലും ഹരിതമായ മച്ചാട് മലനിരകൾക്ക് താഴെ ഭക്തിയുടെ ഊഷ്മളതയിൽ മാമാങ്കത്തിനെത്തിയത് ഹർത്താലിനെയും മറികടന്ന ഉത്സവ പ്രണയികൾ. ഞങ്ങളുടെ പ്രതിനിധി Jebin Joseph തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മാമാങ്കത്തിലെ പങ്കാളികളായ കരുമത്ര, വിരുപ്പാക്ക, മണലിത്തറ, മംഗലം തട്ടകദേശക്കാരുടെ കുതിരവരവും മണലിത്തറ ദേശക്കാരുടെ കുംഭക്കുടം എഴുന്നള്ളിപ്പും ഉച്ചയോടെ മച്ചാട് തിരുവാണിക്കാവിലേക്ക് പുറപ്പെട്ടതോടെയാണ് മാമാങ്കത്തിന് തുടക്കമായത്. മച്ചാടുമലയുടെ ഹരിതമയമായ താഴ്വരകളിലെ കൊയ്ത്തുകഴിഞ്ഞ പാടങ്ങളിൽ കൂടി വിവിധ വർണ്ണങ്ങളിലുള്ള പൊയ്ക്കുതിരകളുമായി തട്ടകവാസികൾ ക്ഷേത്രത്തിലേക്ക് നീങ്ങിയതോടെ മച്ചാടും പരിസരവും ജനസമുദ്രമായി മാറി. മംഗലത്ത് അയ്യപ്പ ഭഗവാന്റെ വെളുത്ത കുതിരയാണ് മാമാങ്കത്തിന്റെ ഭാഗമായി ആദ്യം ക്ഷേത്ര പരിസരത്ത് സ്ഥാനം പിടിച്ചത്. മണലിത്തറ ദേശം കുംഭക്കുടവും കുതിരകളുമായി നാദസ്വരത്തിന്റെ അകമ്പടിയോടെ കാവിലേക്ക് നീങ്ങിയതിനു ശേഷം കരുമത്ര, വിരുപ്പാക്ക ദേശക്കുതിര എന്നിവ ക്ഷേത്ര പരിസരത്തെത്തി സ്ഥാനം പിടിച്ചു. ആർപ്പുവിളികളോടെ പുഞ്ചപ്പാടങ്ങളിലൂടെ ദേശക്കാർ തങ്ങളുടെ കെട്ടുകുതിരകളുമായി കുതിക്കുന്നത് കാണാൻ സ്ത്രീകളും കുട്ടികളുമടങ്ങിയ ആബാലവൃദ്ധം ജനങ്ങൾ കുംഭമാസത്തിലെ തിളയ്ക്കുന്ന വെയിലിനെ വകവയ്ക്കാതെ ഭക്തിയുടെ ശീതളിമയിൽ പാടവരമ്പുകളിൽ കാത്തുനിന്നിരുന്നു. പാടത്തുനിന്നും കുതിരകൾ തിരുവാണിക്കാവിലെത്തിയ ഉടനെയാണ് വെടിക്കെട്ട് നടന്നത്. തുടർന്ന് കോമരങ്ങൾ അരിയും പൂവും എറിഞ്ഞ് അനുഗ്രഹിച്ചതോടെ ആചാരവെടി മുഴങ്ങുകയും കുതിരകളെ തിരുവാണിക്കാവിലെ നടപ്പന്തലിൽ ഏറ്റവും ഉയരത്തിലേക്ക് എടുത്തെറിയുന്ന ആവേശോജ്വലമായ ചടങ്ങാരംഭിക്കുകയും ചെയ്തു. ധാരാളം വിദേശികളും ഇക്കുറി മാമാങ്കത്തിനായി തിരുവാണിക്കാവിലെത്തിയിരുന്നു. ഹർത്താലിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള പണിമുടക്കുകൾക്കോ ഉത്സവാഘോഷങ്ങളുടെ പകിട്ട് കുറയ്ക്കാനാവില്ലെന്ന പഴമൊഴിയെ ശരിവെക്കുകയാണ് ഈ വർഷത്തെ മച്ചാട് മാമാങ്കവും.